അഹമ്മദാബാദിലെ നിരവധി ആളുകളുടെ ജീവനെടുത്ത വിമാന അപകടത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ദിനം പ്രതി കൂടുതൽ സംശയാസ്പദമായിട്ടാണ് എന്നതാണ് സങ്കടകരമായ കാര്യം. പൈലറ്റിന്റെ മാനസിക നില വരെ ശരിയല്ല എന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ വിഷയമാകുന്നത്. ഇന്ത്യയെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് 4 ആഴ്ചകൾക്ക് മുൻപ് UKയിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിരവധി ബോയിങ് വിമാനങ്ങളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുകയും ദിവസേനയുള്ള പരിശോധനകൾക്ക് ഉത്തരവിടുകയും ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പിന്നീട് ഒരു മാസമാവുന്നതിന് മുൻപാണ് അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണത്. മെയ് 15-ന് UK aviation regulator ഒരു സുരക്ഷാ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിൽ 787 ഡ്രീം ലൈനർ ഉൾപ്പെടെ 5 ബോയിങ് മോഡലുകളുടെ ഓപ്പറേറ്റർമാരോട് US federal aviation administration പുറപ്പെടുവിച്ച എയർ വർത്തിനെസ് ഡയറക്റ്റീവ് ഒരു ഉൽപ്പന്നത്തിലെ സുരക്ഷിതമല്ലാത്ത അവസ്ഥകൾ ശരിയാക്കുന്നതിനുള്ള നിയമപരമായി നടപ്പിലാക്കാവുന്ന നിയന്ത്രണ പ്രകാരം എല്ലാം പുനഃപരിശോധിക്കാനും പ്രശ്നം അവരുടെ വിമാനങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. FAA നിർദ്ദേശത്തിൽ ഇന്ധന ഷട്ട് ഓഫ് വാൾവ് അക്യുവേറ്ററുകളെ സുരക്ഷാ ആശങ്കയായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ബോയിങ് വിമാനങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇന്ധന ഷട്ട് ഓഫ് വാൽവുകളെ ബാധിക്കുന്ന ഒരു സുരക്ഷിതമല്ലാത്ത അവസ്ഥയെ അഭിസംബോധന ചെയ്തുകൊണ്ട് FAA ഒരു എയർ വർത്തിനെസ് ഡയറക്റ്റീവ് പുറപ്പെടുവിക്കുകയുണ്ടായി. എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം തടയുന്ന ഒരു സുരക്ഷാ ഉപകരണമാണ് ഇന്ധന ഷട്ട് ഓഫ് വാൽവ്. സാധാരണയായി അറ്റകുറ്റപ്പണികൾക്കായി എഞ്ചിൻ തീപിടുത്തമുണ്ടായാൽ അല്ലെങ്കിൽ നിർബന്ധിത ലാൻഡിംഗ് സമയത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ധന ചോർച്ച തടയുന്നതിനും വിമാനത്തിന്റെ സുരക്ഷിതമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനും സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണിത്. നിർണായകമായ കാര്യം എന്തെന്നാൽ ബോയിങ് 787 വിമാനങ്ങളിലെ ഇന്ധന ഷട്ട് ഓഫ് വാൽവ് അക്യുവേറ്ററുകൾ ഉൾപ്പെടെയുള്ളവ പരീക്ഷിക്കാനോ പരിശോധിക്കാനോ ആവശ്യമെങ്കിൽ മാറ്റി സ്ഥാപിക്കാനോ UK regulator airline ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നതാണ്. കൂടാതെ മേൽപ്പറഞ്ഞ വിമാനങ്ങളിലെ ഇന്ധന ഷട്ട് ഓഫ് വാൽവുകളുടെ ദൈനംദിന പരിശോധനകൾ നടത്തണമെന്ന് സുരക്ഷാ അറിയിപ്പിൽ പ്രത്യേകം ഉത്തരവും ഇട്ടിരുന്നു. എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ ഓരോ എഞ്ചിനിലേക്കും ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ അപ്രതീക്ഷിതമായി കട്ട് ഓഫായെന്ന വിവരമാണ് പുറത്തു വന്നത്. ഇതിനു പിന്നാലെയാണ് ഈ റിപ്പോർട്ടുകളും ചർച്ചയാവുന്നത്. Aircraft accident investigation bureau of ഇന്ത്യയുടെ അന്വേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ജൂലൈ 11-ന് പുറത്തിറങ്ങിയ ഒരു വിജ്ഞാപനത്തിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് രൂപകൽപ്പന ഒരു സുരക്ഷാ അപകടവും സൃഷ്ടിക്കുന്നില്ലെന്ന് FAA പറഞ്ഞിരുന്നു. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം ബോയിങ്ങിന്റെ അടിസ്ഥാന അറ്റകുറ്റപ്പണി സമയക്രമം അനുസരിച്ച് 2019-ലും 2023-ലും തകർന്ന ഡ്രീം ലൈനർ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഉൾക്കൊള്ളുന്ന ത്രോട്ടിൽ കൺട്രോളർ മൊഡ്യൂൾ ഒന്നാകെ എയർ ഇന്ത്യ മാറ്റി സ്ഥാപിച്ചിരുന്നു. എങ്കിലും ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനം എയർ ഇന്ത്യ പരിശോധിച്ചിട്ടില്ലെന്ന് AAIB പ്രാഥമിക റിപ്പോർട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ 787 ഉൾപ്പെടെ നിരവധി ബോയിങ് മോഡലുകളുടെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനം അബദ്ധവശാൽ നീക്കാൻ കഴിയില്ല എന്നാണ് വ്യോമസേന വിദഗ്ധർ പറയുന്നത്.
ഇതിനു പിന്നാലെ 260 പേരുടെ മരണത്തിനിടയാക്കിയ മഹാദുരന്തത്തിലേക്ക് വഴിയൊരുക്കിയ കാരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്. ഇതിന്റെ നിജസ്ഥിതി അറിയാൻ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്.